ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത കദനം. രചന ജാനകി പിലാത്ര കാരാട്ട്. ചെയ്തു തീരുവാൻ പോകുന്ന മേഘത്തെ പോലെ എൻ്റെ അകതാരിൽ പൊട്ടി മിന്നിച്ചിതറാൻ പോകുന്ന പോലെ കൂറുപെരുത്തു നിൽക്കുന്ന നീ എന്നിലെ തീനാളമറിയുന്നുവോ? ഇന്നു ഞാനേകനായി അവശേഷിപ്പു മാത്രം. നിനക്കു വേണ്ടി ഞാൻ നെയ്ത സ്വപ്നത്തിൻ കൂട്ടുകൂടുമ്പോഴും എൻ്റെ അകതാരിൽ നീറുന്ന കഥനങ്ങൾ നീ അറിയാതെ പോയി. ചില നേരം ജീവൻ പിടയുന്ന പോലെ അലയുന്ന തിര പോലെ പോയി മറഞ്ഞിടുന്നു കരയറിയാതെ ആഴങ്ങളറിയാതെ എൻ്റെ സമയമടുത്തെന്നറിയാതെ പോയി. തിരകൾ പെരുകി കരയിലടുത്തൊരുമ്മ വച്ചു തീരെ പോയ പോലെ. ഊഞ്ഞാലിലാടുന്ന കുഞ്ഞുങ്ങളെ പോലെ നിറവേറ്റാൻ കഴിയാത്ത ദാമ്പത്യ പ്രത്യക്ഷമാകാതെ എരിയുന്നു ഞാനും തിരമാല എന്നിലെ യാത്രകളും വേഗത്തിൽ കരയിൽ തൊട്ടു തൊട്ടു പോകുന്നതും നോക്കി തിരിച്ചു താഴ്ന്ന് മെല്ലെ യാത്രയാകുന്ന തിരമാലകൾ. തുഴകളില്ലാതെ നീങ്ങുന്ന വള്ളം അരികിലെവിടെയോ തട്ടിമുട്ടി മറഞ്ഞങ്ങാഴത്തിൽ എന്നും എന്നും തിരികെ വരാത്ര യാത്രയായോ. ഇനിയൊരു കാൽവെപ്പി ഭൂമിയിലില്ലാതെയായെന്നും ഇനിയൊന്നു കാണുവാൻ കഴിയാത്തതായെന്നും. വേനലിൽ വെള്ളമില്ലാതെ വറ്റി വരണ്ട ഭൂമിയെ പോലെ പിളർന്ന നെഞ്ചിലെ തീക്കനൽ അണയുമ്പോഴും ഒരിറ്റു കണ്ണുനീർ വാർത്തുകൊണ്ടെന്നേക്കും യാത്രയാകുന്നിതാ, യാത്രയാകുന്നിതാ.